കോഴിക്കോടിന്റെ വിവിധ ഭാഗങ്ങളിലായി നടന്ന വാഹനാപകടങ്ങളിൽ ഒട്ടേറെ പേർക്ക് പരിക്ക്. ഒരാൾക്ക് ദാരുണാന്ത്യം. പരിക്കേറ്റവരെ കോഴിക്കോട്ടെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. അമിത വേഗതയും റോഡിന്റെ ശോചനീയാവസ്ഥയും അപകടങ്ങൾ തുടർക്കഥയാകുന്നതിന് കാരണമാകുന്നു.
ബാലുശ്ശേരി താമരശ്ശേരി റോഡിൽ എകരൂൽ അങ്ങാടിയിലെ സീബ്ര ലൈനിലൂടെ റോഡ് മുറിച്ചു കടക്കുകയായിരുന്ന വീട്ടമ്മയുടെ ദേഹത്ത് ബൈക്കിടിച്ച് ഗുരുതര പരിക്ക്. എകരൂൽ പാറയ്ക്കൽ കമലയാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ നാട്ടുകാരുടെ സഹായത്തോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ വാരിയെല്ലിനും തലയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. താമരശ്ശേരിയിൽ ലോറിയിടിച്ച് സ്കൂട്ടർ യാത്രികന് പരിക്ക്. താമരശ്ശേരി മുക്കം സംസ്ഥാന പാതയിൽ പഴശ്ശിരാജ സ്കൂളിന് മുൻവശം വൈകിട്ട് ആറ് നാൽപ്പത്തഞ്ചോടെയായിരുന്നു അപകടം. താമരശ്ശേരി ഭാഗത്തു നിന്നും മുക്കം ഭാഗത്തേക്ക് പോകുകയായിരുന്ന ലോറിയാണ് അപകടം സൃഷ്ടിച്ചത്. തെറ്റായ ദിശയിൽ വന്ന ലോറി എതിർദിശയിൽ വരികയായിരുന്ന സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. സ്കൂട്ടർ യാത്രികനായ താമരശ്ശേരി വെഴുപ്പൂർ അമ്പലക്കുന്ന് അജിത് കുമാറിന് ഗുരുതര പരിക്കേറ്റു. താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ലോറി ജീവനക്കാർ മദ്യലഹരിയിലായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. സ്കൂട്ടറിലിടിച്ച ലോറി സമീപത്തെ മതിലിലിടിച്ചാണ് നിന്നത്. താമരശ്ശേരി പോലീസ് സ്ഥലത്തെത്തി ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്തു. താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. അടിവാരത്ത് കാർ തോട്ടിലേക്ക് മറിഞ്ഞ് അഞ്ച് പേർക്ക് പരിക്ക്. വയനാട്ടിൽ നിന്നും മലപ്പുറത്തേക്ക് പോകുകയായിരുന്ന യാത്രക്കാരാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ മലപ്പുറം മേൽമുറി സ്വദേശികളായ ഹംസ, സിനാൻ, മുഹമ്മദ് സുഹൈൽ, പരപ്പനങ്ങാടി സ്വദേശികളായ അഷ്മിൽ, അസ്ലം, പുളിക്കൽ സ്വദേശി ഷമ്മാസ് എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ മുക്കത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് രണ്ടരയോടെ അടിവാരം ടൗൺ മസ്ജിദിന് സമീപത്തെ തോട്ടിലേക്കാണ് കാർ മറിഞ്ഞത്. റോട്ടിലെ കുഴിയിൽ വീണ റോഡ് നിയന്ത്രണം വിട്ട് തോട്ടിലേക്ക് മറിയുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. കൂടരഞ്ഞി വീട്ടിപ്പാറയിൽ K S R T C bus നിയന്ത്രണം വിട്ട് മതിലിലിടിച്ച അപകടം. ബസിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ടതാണ് അപകടത്തിന് കാരണം. ബ്രേക്ക് നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ഡ്രൈവർ ബസ് മതിലിലിടിപ്പിച്ച് നിർത്തുകയായിരുന്നു. ഡ്രൈവറുടെ സമയോചിത ഇടപെടലിൽ വൻ ദുരന്തമാണ് ഒഴിവായത്. ചതമംഗലത്ത് ബസ് നിയന്ത്രണം വിട്ട് ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച അപകടം. കോഴിക്കോട്ട് നിന്നും മുക്കം ഭാഗത്തേക്ക് വരികയായിരുന്ന തയ്യിൽ എന്ന സ്വകാര്യ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിലേക്ക് മാറ്റി. കഴിഞ്ഞ ദിവസം വൈകിട്ട് അഞ്ച് പതിനഞ്ചോടെയാണ് അപകടമുണ്ടായത്. എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിൽ റോഡിന് സമീപം നിർത്തിയിട്ട ലോറിയിലിടിച്ച് ബൈക്ക് യാത്രികന് ദാരുണാന്ത്യം. മുക്കത്തിനടുത്ത് വലിയ പറമ്പിൽ തിങ്കളാഴ്ച പുലർച്ചെയോടെയാണ് അപകടമുണ്ടായത്. മുക്കം ഭാഗത്തു നിന്നും അരീക്കോട് ഭാഗത്തേക്ക് പോകുകയായിരുന്ന സ്കൂട്ടർ റോഡിനു സമീപം നിർത്തിയിട്ട ലോറിക്ക് മുന്നിൽ ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ പന്നിക്കോട് സ്വദേശി പാറമ്മൽ അശ്വിനാണ് മരിച്ചത്. ഒപ്പം സഞ്ചരിച്ചിരുന്ന സുഹൃത്തിനെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ ലോറിയുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, കോഴിക്കോട് വിഷൻ.